കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് പോലീസ് കോതമംഗലം ടൗണിൽ ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തും. വൺ വേ ട്രാഫിക്, പാർക്കിംഗ് എന്നിവയിൽ പോലീസ് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
കോതമംഗലം കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ച് ടൗണിൽ 2 ദിവസത്തെ ഗതാഗത നിയന്ത്രണമാണ് പോലീസ് ഏർപ്പെടുത്തുന്നത്. 2-ാം തീയതി മുതൽ വ്യാഴാഴ്ച വൈകുന്നേരം 4 വരെയായിരിക്കും നിയന്ത്രണം. PO junction മുതൽ കോഴിപ്പള്ളി ജംഗ്ഷൻ വരെ വാഹനഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിരിക്കും. മറ്റ് വിവിധ റോഡുകൾ വഴിയാണ് വാഹനങ്ങൾ കടന്നുപോകേണ്ടത്. പാർക്കിങ്ങിനും പ്രത്യേക സ്ഥലങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അടിമാലി, വാരപ്പെട്ടി ഭാഗങ്ങളിൽ നിന്നുള്ള ബസ്സുകൾ അരമനപ്പടിയിൽ നിന്നും തിരിഞ്ഞ് മലയൻകീഴ് ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടിയാണ് പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കേണ്ടത്. ചേലാട് ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ ബൈപ്പാസ് വഴി ഗ്യാസ് ഗോഡൌൺ ഭാഗത്തുകൂടി പ്രൈവറ്റ് സ്റ്റാൻഡിൽ പ്രവേശിക്കണം. പെരുമ്പാവൂർ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ നെല്ലിക്കുഴിയിൽ നിന്ന് ഗ്രീൻ വാലി റോഡ് വഴി ബൈപ്പാസിൽ എത്തിച്ചേരുകയും രാജീവ് ഗാന്ധി റോഡ് വഴി സ്റ്റാൻഡിൽ പ്രവേശിക്കുകയും വേണം. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നുള്ള ബസ്സുകൾ PO junction വഴി സ്റ്റാൻഡിൽ പ്രവേശിച്ച ശേഷം തങ്കളം ലോറി സ്റ്റാൻഡ് വഴി പുതിയ ബൈപ്പാസിലൂടെ കലാ ജംഗ്ഷൻ വഴി തിരികെ മൂവാറ്റുപുഴയ്ക്ക് പോകണം. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നും ഹൈറേഞ്ച് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പുതുപ്പാടി, വാരപ്പെട്ടി, അടിവാട്, ഊന്നുകൽ വഴിയാണ് പോകേണ്ടത്.
20 പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് കോതമംഗലം ടൗണിൽ മുൻ വർഷത്തേതുപോലെ തന്നെയുള്ള ട്രാഫിക് ക്രമീകരണങ്ങളാണ് ഈ തവണയും ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 2-ാം തീയതി ഉച്ചയ്ക്ക് 2 മണി മുതൽ പിറ്റേ ദിവസം 3-ാം തീയതി വൈകിട്ട് 4 മണി വരെ ടൗണിലേക്ക് ഒരു വാഹനങ്ങളും പ്രവേശിപ്പിക്കുന്നതല്ല. ഇടുക്കി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അരമന ഭാഗത്ത് വന്ന് ബൈപ്പാസ് വഴി മലയിൻകീഴ് വഴി സർവീസ് ബസ്സുകൾ ഗ്യാസ് ഗോഡൗൺ വഴി പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പെരുമ്പാവൂർ, ആലുവ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നെല്ലിക്കുഴി ഭാഗത്ത് നിന്ന് തിരിഞ്ഞ് ഗ്രീൻ വാലി വഴി ടൗണിലേക്ക് പ്രവേശിക്കുന്നതാണ്, ബൈപ്പാസിലേക്ക് പ്രവേശിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മൂവാറ്റുപുഴ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ PO junction വഴി സ്റ്റാൻഡിലേക്ക് വരാവുന്നതാണ്.
നേര്യമംഗലം ഭാഗത്തു നിന്നും വരുന്ന തീർത്ഥാടകരുടെ ചെറുവാഹനങ്ങൾ ശോഭന സ്കൂളിന്റെ ഗ്രൗണ്ടിലും സെന്റ് ജോർജ് സ്കൂളിന്റെ ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യണം. മൂവാറ്റുപുഴ ഭാഗത്തു നിന്നുള്ള തീർത്ഥാടകരുടെ വാഹനങ്ങൾ MA college ഭാഗത്താണ് പാർക്ക് ചെയ്യേണ്ടത്. വിവിധ ഭാഗങ്ങളിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് തങ്കളത്ത് നാലുവരിപ്പാതയിലും പാർക്ക് ചെയ്യാം.
ഹൈറേഞ്ചിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ശോഭന സ്കൂളിലും അതുപോലെ തന്നെ സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലും പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. കൂടാതെ മൂവാറ്റുപുഴ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ MA college ഭാഗത്തും അതുപോലെ തന്നെ വിമലഗിരി സ്കൂളിന്റെ ഗ്രൗണ്ടിലും പാർക്ക് ചെയ്യാം. പിന്നെ കൂടാതെ തങ്കളം ബൈപ്പാസിലും പാർക്ക് ചെയ്യാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.
GTV News, Kothamangalam.